റസൂലുകളുടെ നേതാവാരാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിയുടെ ചരിത്രം പഠിക്കാതെ സിറാത്തുൽ മുസ്തഖീമിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. അത് പഠിക്കാത്തതിൻ്റെ കുറവാണ് മനുഷ്യന്മാർക്ക്. ഖുർആൻ അറിയില്ല, നബിയെക്കുറിച്ച് അറിയില്ല, ഹദീസ് അറിയില്ല, ചരിത്രം അറിയില്ല. പിന്നെ എവിടുന്ന് തസ്ബീത്ത് കിട്ടും? ഒരു തസ്ബീത്തും കിട്ടൂല. പിശാച് തെളിക്കുന്നതിലൂടെ അങ്ങനെ നടന്നു പോവാണ്. പക്ഷേ വഹും ലാ യഅലമൂൻ, അവരറിയുന്നില്ല. വഹും ലാ യശ്ഉറൂൻ, അവർ തിരിച്ചറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അമ്പിയാക്കളുടെ ചരിത്രം തസ്ബീത്തിന് ഉപകരിക്കും. പൂർവ്വസൂരികളുടെ സലഫുസ്സാലിഹീങ്ങളുടെ ചരിത്രം മനസ്സിലാക്കണം, പ്രത്യേകിച്ച് അമ്പിയാക്കളുടെ. വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുൽ. മുഹമ്മദ് നബിക്ക് പോലും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിന് പോലും തസ്ബീത്ത് കിട്ടിയത് അമ്പിയാക്കളുടെ ചരിത്രം ഖുർആനിൽ വിശദീകരിക്കപ്പെട്ടപ്പോഴാണ്. അപ്പോൾ പിന്നെ നമ്മുടെ കാര്യം എന്ത് പറയാനാണ്? അതുകൊണ്ട് വായിക്കണം, ചരിത്രം വായിക്കണം, പഠിക്കണം. മാത്രമല്ല, മാ നുസബ്ബിത്തു ബിഹി ഫുആദക്, താങ്കളുടെ ഹൃദയത്തിന് തസ്ബീത്ത് കിട്ടാൻ, സിറാത്തുൽ മുസ്തഖീമിൽ ഉറച്ചു നിൽക്കാൻ. ഇനി ഈ ചരിത്രം എവിടുന്ന് പഠിക്കണം? അതാണ് അടുത്ത് പറയുന്നത്. വജാഅക ഫീ ഹാദിഹിൽ ഹഖ്ഖു, വജാഅക ഫീ ഹാദിഹിൽ ഹഖ്ഖു. ഉലമാക്കൾ പറയുന്നത് ഫീ ഹാദിഹി എന്ന് പറഞ്ഞാൽ സ്വഹാബത്ത് പറയാണ് ഫീ സൂറത്തി ഹൂദ്, സൂറത്ത് ഹൂദിൽ ഈ അധ്യായത്തിൻ്റെ മഹത്വമാണത്. അത് വിശദീകരിക്കാൻ, അത് കേൾക്കാൻ ഈ സദസ്സിന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. ഇല്ലാമൻ റഹിമ റബ്ബുക്ക് എന്ന് പറഞ്ഞില്ലേ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിച്ചവരൊഴികെ സൂറത്ത് ഹൂദ് പഠിക്കൽ വലിയ ഭാഗ്യമാണ്, വലിയ ഭാഗ്യമാണ്. അൽഹംദുലില്ലാ. അള്ളാഹു ഇതിനെ നിലനിർത്തി തരട്ടെ, ഇതിലെ ആശയങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞില്ലേ, എൻ്റെ മുടി നരയ്ക്കാൻ കാരണം ഖുർആനിലെ പല അധ്യായങ്ങളിൽ ഒന്ന് റസൂൽ എണ്ണിയത് സൂറത്തുൽ ഹൂദാണ്. സൂറത്ത് ഹൂദിൻ്റെ ഗൗരവം കൊണ്ട് എൻ്റെ മുടി നരച്ചു പോയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്പിയാക്കളുടെ ചരിത്രം പഠിക്കാൻ ഏറ്റവും നല്ലൊരു സൂറത്ത് കൂടിയാണ് സൂറത്ത് ഹൂദ്. അതിലെ ഓരോ വേർഡ്സും അൽഹംദുലില്ലാ നമ്മൾ വിശദീകരിച്ചു. ഓരോ നബിമാരുടെ കൗലും ആ സമൂഹത്തിൻ്റെ പ്രതികരണവും അതിനുള്ള റദ്ദും അള്ളാഹുവിൻ്റെ ഇടപെടലും അവർക്ക് ലഭിച്ച ശിക്ഷയും ഒക്കെ വലിയ വലിയ കാര്യങ്ങളാണ്, വലിയ വലിയ കാര്യങ്ങളാണ്, ചെറിയ കാര്യമല്ല. വജാഅക ഫീ ഹാദിഹിൽ ഹഖ്ഖു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഈ ചാപ്റ്ററിൽ സൂറത്തുൽ ഹൂദിൽ ഹഖുണ്ട്. അൽ ഹഖ്, യാഥാർത്ഥ്യം ഈ അധ്യായത്തിലുണ്ട്. ഈ അധ്യായത്തിൽ വേറെ ചില ഉലമാക്കൾ പറഞ്ഞു ഫിൽ ഖുർആൻ, ഖുർആനിലുണ്ട്. രണ്ടും ശരിയാണ്. സൂറത്ത് ഹൂദ് എവിടെയുള്ളത്? ഫിൽ ഖുർആൻ, ഖുർആനിലാണ്.